Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ workshops കേരളയുടെ 24-ാമത് ജില്ലാ സമ്മേളനം ഒക്ടോബർ 24 മുതൽ 26 വരെ മട്ടന്നൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 24-ന് രാവിലെ 11-ന് പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാകും. തുടർന്ന് ഓട്ടോ എക്സ്പോ 2025-ന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് നിർവഹിക്കും. 30-ഓളം സ്റ്റാളുകൾ അടങ്ങുന്ന വലിയ എക്സ്പോ ആണ് സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് 4-ന് നടക്കുന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെനി കെ മാത്യു ഉദ്ഘാടനം ചെയ്യും. 25-ന് രാവിലെ 11-ന് ജില്ലയിലെ 23 യൂണിറ്റുകളിലെയും അംഗങ്ങൾ മത്സരിക്കുന്ന കമ്പവലി മത്സരം നടക്കും. മട്ടന്നൂർ സിഐ എം അനിൽ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4-ന് പ്രകടനവും പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
സണ്ണി മാത്യു പതാക ഉയർത്തുന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ മട്ടന്നൂരിനെ നീലക്കടലാക്കിക്കൊണ്ട് സമ്മേളനം കൊടിയേറുകയാണ്. അതിനുശേഷം 11 മണിക്ക് നമ്മുടെ ഈ മേഖലയിലെ ടൂൾസുകളും പ്രൊഡക്റ്റുകളും പരിചയപ്പെടുത്തുന്ന ഓട്ടോ എക്സ്പോ 2025 എന്നുള്ള പരിപാടി തുടക്കം കുറിക്കുകയാണ്. മട്ടന്നൂരിന്റെ ജനനായകൻ, മട്ടന്നൂരിന്റെ നഗരസഭാ ചെയർമാനായിട്ടുള്ള ശ്രീ ഷാജിത്ത് മാസ്റ്ററാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം വൈകുന്നേരം 6 മണി മുതൽ നമ്മുടെ ജില്ലയിലെ വിവിധ യൂണിറ്റുകളുടെ നമ്മളെ 4800-ഓളം വരുന്ന മെമ്പർമാരുടെ മക്കളും കുടുംബാംഗങ്ങളും അവതരിപ്പിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള കലാപരിപാടികൾ ആ വേദിയിൽ വെച്ച് അരങ്ങേറും. 25-ാം തീയതി രാവിലെ 10 മണിക്ക് കണ്ണൂർ ജില്ലയിലെ 23 യൂണിറ്റുകളിലും മാറ്റിവെക്കുന്ന വടംവലി മത്സരം അരങ്ങേറുന്നതായിരിക്കും. വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് മട്ടന്നൂരിന്റെ സിഐ ആയിട്ടുള്ള ശ്രീ അനീഷ് എം സാറാണ്. അതിനുശേഷം നമ്മുടെ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പൊതുസമ്മേളനത്തിന് തുടക്കമാകും.
സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ജനപ്രതിനിധികളായ കെ സുധാകരൻ, സി സദാനന്ദൻ, കെ കെ ശൈലജ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. 26-ന് രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് മുഖ്യപ്രഭാഷണം നടത്തുമെന്നും സംഘാടകർ അറിയിച്ചു. ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ, ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു, നേതാക്കളായ പി സുനിൽ, സുനിൽ ചക്കരക്കൽ, ബിജു മട്ടന്നൂർ, പി രവീന്ദ്രൻ, എം കെ ബിജു, കെ വി ശ്രീനിവാസൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.